ഇറാനെ ആക്രമിച്ചതിന് തിരിച്ചടി ഇസ്രായേലിന് നേരെ iran ആരംഭിച്ചിരിക്കുകയാണ്. ജെറുസലേം നഗരത്തിന് നേരെയാണ് ഈ പ്രാവശ്യത്തെ ശക്തമായിരിക്കുന്ന ആക്രമണം. 10-ലധികം മിസൈലുകളാണ് ഈ നഗരം കേന്ദ്രീകരിച്ച് കൊണ്ട് വീണത്. വലിയ രീതിയിലുള്ള ആൾനാശവും അതോടൊപ്പം തന്നെ അപകടങ്ങളും ബിൽഡിങ്ങിന്റെ തകർച്ചയും റിപ്പോർട്ട് ചെയ്യുന്നു. ജെറുസലേം നഗരം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധമായിരിക്കുന്ന നഗരമാണ്. ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് സാധാരണ ഇതിൽ അക്രമം ഉണ്ടാവാറില്ല. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇനി ഇസ്രായേലിന്റെ ഒരു മേഖലയും സുരക്ഷിതമല്ലെന്നും സർവ്വ മേഖലയും തങ്ങൾ ആക്രമിക്കും എന്നുള്ളൊരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ഞങ്ങൾ യുദ്ധത്തിലാണ്, ഞങ്ങളുടെ ശത്രു ഇസ്രായേലും അമേരിക്കയുമാണ്, അവരെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അക്രമ പരമ്പര ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് മുന്നറിയിപ്പ് നൽകി വല്ലാതൊന്നും കഴിയുന്നതിന് മുൻപേ 30-ലധികം മിസൈലുകൾ ഇസ്രായേലിലെ ജെറുസലേം നഗരത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് എത്തിയിരിക്കുന്നു എന്നുള്ളതും 5 എണ്ണം വീണിട്ടുണ്ട് എന്ന് ഇസ്രായേൽ സർക്കാർ സമ്മതിച്ചു. അതിന് ബിൽഡിങ്ങിന്റെ തകർച്ചയും അതുമായി ബന്ധപ്പെട്ട് ആളുകൾ ഇറങ്ങി ഓടുന്നതിന്റെ ചിത്രങ്ങളൊക്കെ ഇപ്പോൾ വൈറലായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ വീടുകൾ തകർന്നവരുടെ, വീടില്ലാത്തവരുടെ എണ്ണം 10,000-ൽ നിന്ന് 15,000-മായി ഉയർന്നിരിക്കുന്നു എന്നുള്ളതാണ്. അവർക്ക് സംരക്ഷണം നൽകുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇസ്രായേലിന് ഇപ്പോൾ സാധിക്കാത്ത വിധമാണ്. അതോടൊപ്പം തന്നെ അവിടെ മറ്റൊരു പ്രതിസന്ധി ഉടലെടുക്കുന്നത് ബങ്കറുകളിൽ വീടില്ലാത്തവർ സ്ഥിരതാമസം നടത്തുന്നു എന്നുള്ളതിനാൽ ദുരന്തമുണ്ടാകുന്ന സമയത്ത് അല്ലെങ്കിൽ മുന്നറിയിപ്പ് ഉണ്ടാകുന്ന സമയത്ത് ഇവിടേക്ക് മറ്റുള്ള ഇസ്രായേലർക്ക് എത്താൻ സാധിക്കുന്നില്ല എന്നൊരു പ്രശ്നവും യഥാർത്ഥത്തിൽ ഇവിടെ നിലനിൽക്കുകയാണ്.